ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് അയല മാങ്ങയിട്ട് വെച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് തേങ്ങ വേണം, മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി ദേ ഈ സ്പൂണിനാണ് മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി മതി. ഇനി മുളക് പൊടി വേണം. മുളക് പൊടി അധികം എരിവില്ലാത്തതായതുകൊണ്ട് ഒരു 3 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ടത്. പിന്നീട് വേണ്ടത് ചെറിയ ഉള്ളി വേണം, കറിവേപ്പില വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം. ഇഞ്ചിയാണ് ഞാനിതിൽ അധികമായിട്ടെടുത്ത ചേരുവ. ഇനി കറിയെല്ലാം ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് കടുകും വറ്റൽമുളക്, വെളിച്ചെണ്ണ, ഉപ്പ് വേണം, വെള്ളം വേണം. ഇനി നമുക്ക് എങ്ങനെയായി കറി വയ്ക്കുന്നതെന്ന് നോക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ ഇഞ്ചിയുടെയും ഉള്ളിയുടെയൊക്കെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് തീ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം നമുക്ക് ഈ പൊടികളുടെയൊക്കെ നല്ലൊരു മണം കിട്ടും. ചെറിയ തീയിലൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. എണ്ണയിൽ കിടന്ന് അതൊന്ന് ചെറിയ തീയിൽ ചൂടാവുമ്പോൾ നമുക്ക് ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. പിന്നീട് ജാറിലേക്ക് തേങ്ങയും ഈ പൊടികളൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ടെന്ന് പറയുമ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിന് വേണം അരച്ചെടുക്കാൻ. കറിയുടെ അരപ്പിലിരിക്കും നമ്മുടെ ആ കറിയുടെ ഗുണമെന്ന് പറയുന്നത്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കറി വയ്ക്കാൻ ഇനി തുടങ്ങാം. ചട്ടിയിൽ ഈ അരപ്പ് നേരിട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അരപ്പങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ കറിക്ക് നമുക്ക് എത്ര നമുക്ക് അധികമായിട്ട് കുറച്ച് കറി മതിയെങ്കിൽ കുറച്ച് ലേശം വെള്ളം കൂടെ ഒഴിച്ചാൽ മാത്രം മതി. കുറച്ചുകൂടെ കറി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എത്ര കറി വേണമെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, അതനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. കൂടി പോവരുത് വെള്ളം, എന്നാൽ കുറഞ്ഞും പോവരുത്. ഒരു മിനിമം വെള്ളം ഒഴിച്ച് കറിയൊന്ന് നമുക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മാങ്ങയും ഈ മുളകും ഈ മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് ഒന്ന് അടച്ച് വെക്കണം. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ കുറേ നല്ല തീയിൽ, ആദ്യം നല്ല തീയിൽ വേണം അടച്ച് വയ്ക്കാൻ. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് കുറേ കഴിയും നോക്കുമ്പോൾ നമുക്ക് ആ എണ്ണമയം ഇങ്ങനെ വന്ന് മേളിൽ വന്ന് നിൽക്കുന്നതായിട്ട് കാണാം. എന്നിട്ട് അതിന് ശേഷം നമുക്കൊന്ന് ചെറിയ തീയിലേക്ക് അതൊന്ന് കൊടുക്കണം. ചെറിയ തീയിലേക്ക് കൊടുത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ കറി ഏകദേശം പരുവായെന്ന് നമുക്ക് മനസ്സിലാവും. അരപ്പെല്ലാം നല്ലപോലെ മീനിലെല്ലാം ആയി പുളിപ്പെല്ലാം ഇറങ്ങി. അതിനുശേഷം നമുക്ക് ഒന്ന് കടുക് താളിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളകും കടുകും കൂടിയിട്ട് ഒന്ന് താളിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഈ കറിയുടെ മുകളിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കണം. ഇത് ഈ കറി എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിനകത്ത് അധികമായി ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ ഈ എണ്ണയിൽ കിടന്ന് ആ ഉള്ളിയും ഇഞ്ചിയും ആ പൊടികളും കൂടെ മൂപ്പിച്ചെടുത്തിട്ട് കറി അങ്ങോട്ട് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഇന്നത്തെക്കായിട്ടും നാളെ രാവിലെ ഈ കറി എടുക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അടിപൊളി കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.